പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് യേശു കർത്താവ് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉപവാസ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണും. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഒരു പിതാവ് തൻ്റെ മകനെയും കൂട്ടിക്കൊണ്ടുവരികയാണ്. ആ പ്രിയ പിതാവിൻ്റെ മകന് ചന്ദ്രരോഗമാണ്, അപസ്മാരമാണ്. ആ കുഞ്ഞിനൊരു വിടുതൽ ലഭിക്കുവാൻ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്ന ആ പ്രിയ പിതാവിന് അല്പനേരത്തേക്കൊന്ന് നിരാശപ്പെടേണ്ടി വന്നു. കാരണം അവർക്ക് ആ ദുരാത്മാവിനെ പുറത്താക്കുവാൻ കഴിഞ്ഞില്ല. യേശു കർത്താവ് മൂന്ന് ശിഷ്യന്മാരെയും കൂട്ടി മലമുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. പ്രാർത്ഥന കഴിഞ്ഞിറങ്ങി വരികയാണ്. താഴ്വരയിൽ ബാക്കി ശേഷിക്കുന്ന ശിഷ്യന്മാർ അവിടെ ആ കുഞ്ഞിൻ്റെ മേലുള്ള ആ ദുരാത്മാവിനെ പുറത്താക്കുവാൻ പരിശ്രമിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞിറങ്ങി വരുന്ന യേശു അവരോട് പറഞ്ഞു, അല്പവിശ്വാസികളെ, ഞാൻ എത്ര കാലം നിങ്ങളോട് കൂടെ ഇരിക്കും എന്ന് പറഞ്ഞ യേശു കർത്താവ് ആ പ്രിയ മകനെ സൗഖ്യമാക്കി. ആ ദുരാത്മാവ് ആ കുഞ്ഞിനെ വിട്ടുമാറി. ആ കുഞ്ഞിന് വലിയ വിടുതലുണ്ടായി. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, ഗുരു, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കതിനെ പുറത്താക്കുവാൻ കഴിയാതിരുന്നത്? പ്രാർത്ഥന കഴിഞ്ഞ് മലമുകളിൽ നിന്നിറങ്ങി വന്ന, പ്രാർത്ഥനയിലുറ്റിരിക്കുന്ന യേശു പറഞ്ഞു, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ശിഷ്യർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നതിന് വ്യക്തമായ ഉത്തരം യേശു കൊടുത്തു. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം ഒന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ കുറച്ചുകൂടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഉപവാസത്താലും പ്രാർത്ഥനയാലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല. രോഗബന്ധനങ്ങൾ അഴിയുവാൻ, കുടുംബത്തിൻ്റെ അകത്ത് പിശാച് ബന്ധിച്ച ബന്ധനങ്ങളെ മുഴുവൻ അഴിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. ഉപവാസ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. അത് യേശു അങ്ങനെയാണ് പറഞ്ഞത്, പ്രാർത്ഥനയാലും ഉപവാസത്താലുമല്ലാതെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയത്തിൻ്റെ നടുവിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണും. നിങ്ങൾ ഉപവസിക്കുമ്പോൾ, നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് വിലയുള്ള പ്രാർത്ഥനയാണ്, വില കൊടുത്തുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ദൈവം അതിൻ്റെ നടുവിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിങ്ങൾ ഉപവസിക്കുമ്പോൾ രഹസ്യത്തിൽ നിങ്ങളുടെ പ്രാർത്ഥന കാണുന്ന നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം തരുമെന്നാണ് തിരുവചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ അസാധ്യതകളെ നോക്കി, നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളെ നോക്കി നിങ്ങൾ വിശ്വാസത്താൽ പ്രാർത്ഥിക്കുക, ഉപവാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവത്തിന് സകലവും സാധ്യമാണ്. തിരുവെഴുത്തുകൾ പരിശോധിച്ചാൽ യഹൂദ ജനതയെ പ്രമാണമുള്ള ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ദൈവത്തിൻ്റെ ജനത്തെ നശിപ്പിച്ചു കളയുവാൻ ഹാമാൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ യഹൂദന്മാരെ മുഴുവനും മുടിച്ചു കളയുവാൻ രാജാവിനെ കൊണ്ട് രേഖ എഴുതിപ്പിച്ച ചരിത്രമുണ്ട്. എന്നാൽ ആ രേഖയിൽ എഴുതിയിരിക്കുന്നത് പോലെ യഹൂദന്മാർക്കൊരു വിധി വരാതെ അവരെ രക്ഷിച്ചത് മോർദക്കായി എന്ന് പറയുന്ന ഒരു യഹൂദന്റെ പ്രാർത്ഥനയാണ്. എസ്തേർ എന്ന് പറയുന്ന രാജ്ഞിയുടെ പ്രാർത്ഥനയാണ്. അവർ 3 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുകയാണ്. വലിയ ദൈവപ്രവൃത്തിയാണ് വെളിപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, ഉപവാസ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. നമ്മുടെ കർത്താവായ യേശു ഉപവസിച്ചു, ശിഷ്യന്മാർ ഉപവസിച്ചു. അതെ, ഉപവാസ പ്രാർത്ഥന നമ്മുടെ കർത്താവ് നമ്മുടെ പിതാക്കന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണ്. അതിൽ വലിയ ദൈവകൃപയുടെ വ്യാപാരമുണ്ട്. നിങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.